ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അങ്ങാടിയിലൂടെ ടൗണിൽ കൂടി പോകുന്ന ടൈമിൽ ഒരു കാക്ക ലൈനിൽ കറണ്ടിൽ ടച്ച് ചെയ്തിട്ട് താഴത്ത് വീണ് പോയി. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് അതിന് വേണ്ടിയിട്ട് ഒരുപാട് ജീവൻ നൽകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കി, എന്നിട്ടും അത് റെഡിയായില്ല. പക്ഷേ എന്നിരുന്നാലും ആ സാധുവിൻ്റെ ശ്രമം ഞാൻ ഒരുപാട് അപ്രിഷിയേറ്റ് ചെയ്തു. കാരണം ഒരുപാട് നേരം കഷ്ടപ്പെട്ട് നോക്കി ഓക്സിജൻ കൊടുക്കലും നമ്മൾ മനുഷ്യരിൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഒരുപാട് കാക്കകൾ ചുറ്റുഭാഗം കിടന്ന് പറക്കണമുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മനസ്സിനൊരു സന്തോഷം ചേരുന്ന ഒരു വീഡിയോ ആയി. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇന്നുണ്ട്. ഇത്തരം പക്ഷികളായൊരു കാക്കയാണ്, അതൊരു സിമ്പിളാണ്, അയാൾക്ക് അവിടെ ഇട്ടേച്ച് പോയാൽ മതി. പക്ഷേ ആ ജീവൻ കൊടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി നോക്കി, പക്ഷേ രക്ഷപ്പെട്ടില്ല. ആ രക്ഷപ്പെടാഞ്ഞപ്പോൾ ആ സാധു മനുഷ്യൻ്റെ ഒരു മുഖത്തൊരു ടെൻഷൻ വന്നുപോയി. കാരണം മൂപ്പര് പറഞ്ഞത് ഇതുപോലെ ഒരു വട്ടം സംഭവിച്ചപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് അതിന് ജീവൻ കിട്ടി, അപ്പോൾ നമുക്കൊരു സന്തോഷമായി. പക്ഷേ ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയി. എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. കറണ്ട് പിടിച്ചതാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു വട്ടം മൂപ്പര് ഇതുപോലെ ചെയ്തിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതായാലും രാവിലെ അങ്ങാടിയിലേക്ക് കയറിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തു. കാരണം ഇത്ര ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് മനസ്സിന്. ഓക്കെ.